ഇപ്പോൾ പല ചടങ്ങുകൾക്കും മീനാക്ഷി Dileep ഇന്റെ കൂടെ എത്തുന്നില്ല എന്ന പ്രേക്ഷകർ ശ്രദ്ധിച്ചു പറയുന്ന കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് എന്ന് പറയാം. അല്ലെങ്കിൽ സാധാരണ എല്ലായിടത്തും കുടുംബസമേതം എത്തിക്കൊണ്ടിരുന്ന Dileep ഇപ്പോൾ ഒരിടത്തും ഭാര്യയുമായി മകളുമായി എത്തുന്നില്ല. കഴിഞ്ഞ ദിവസം ജോർജിൻ്റെ മകളുടെ വിവാഹ റിസപ്ഷൻ്റെ വീഡിയോ വൈറലായപ്പോഴാണ് പ്രേക്ഷകർ ഇത് കൂടുതലും ശ്രദ്ധിച്ചത് എന്ന് പറഞ്ഞേ മതിയാകൂ. സാധാരണ എപ്പോഴും മീനാക്ഷി Dileep ഇനോടൊപ്പം എല്ലാ ഫംഗ്ഷനുകളിലും എത്താറുണ്ട്. കാവ്യ എത്താത്ത ഫംഗ്ഷനുകളിൽ പോലും മീനാക്ഷി എത്താറുണ്ടായിരുന്നു. Doctor പഠനത്തിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ പോലും പലരെയും കാണാൻ മീനാക്ഷി എത്തിയത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈയിടെയായി തന്നെ Dileep ഇനോടൊപ്പം എത്താത്തതിൻ്റെ കാരണം ചോദിച്ചുകൊണ്ട് പ്രേക്ഷകർ എത്തുകയാണ്. മീനാക്ഷി എന്നാൽ സുഹൃത്തുക്കളോടൊപ്പം കറങ്ങാൻ പോകുന്നുണ്ട്. എന്നാൽ അച്ഛനോടൊപ്പമോ അമ്മയോടൊപ്പമോ ഇപ്പോൾ ഒരു വിവാഹവേദിയിലും എത്താറില്ല. വേറെയാണ് ഇപ്പോൾ മീനാക്ഷി താമസിക്കുന്നത് എന്ന് പോലും പലരും പറയുന്നു. വാർത്തകൾ കൊണ്ട് പലരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം അറിവുള്ള ഒരു കാര്യം തന്നെയാണിത്. മീനാക്ഷി ഇതിനു മുൻപും Dileep ഇൻ്റെ കൂടെ പല വേദികളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതുവരെ ഇങ്ങനെ മാറി നിന്നിട്ടില്ല. പഠന സമയത്ത് പോലും മീനാക്ഷി Dileep ഇനോടൊപ്പം എത്താൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പല ഫംഗ്ഷനുകളിലും എത്തിയിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ മീനാക്ഷി എത്താത്തതിൻ്റെ കാരണമാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. മീനാക്ഷി തിരക്കിലാണ് എന്ന് പറയാൻ സാധിക്കില്ല. കാരണം മുൻപ് ഇതിനേക്കാളും വലിയ തിരക്കിലായിരുന്നപ്പോഴും മീനാക്ഷി എത്തുമായിരുന്നു. മറ്റെന്തോ പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ Dileep ഇൻ്റെ വീട്ടിൽ ഇപ്പോൾ മീനാക്ഷി ഇല്ല എന്നാണ് പറയുന്നത്. mahalakshmi യും കാവ്യയും നാട്ടിലുണ്ട് എന്ന് പറയുമ്പോഴും ചെന്നൈയിലെ വീട്ടിൽ മീനാക്ഷി ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ മീനാക്ഷി ഇവരുടെ കൂടെയല്ല താമസമെന്നായി പിന്നീടുള്ള ചോദ്യം. എന്തു തന്നെയായാലും താരപുത്രിയെ കാണാത്തതിൻ്റെ പേരിൽ പ്രേക്ഷകർ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് അകം തന്നെ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അച്ഛനും വേണ്ട അമ്മയും വേണ്ട എന്ന തീരുമാനത്തിലായോ മീനാക്ഷി എന്നെല്ലാവരും ചോദിക്കുന്നുണ്ട്. അതാണ് ഒരു പക്ഷേ ഒരു കാര്യത്തിൽ നല്ലത്. ആരും വേണ്ട എന്നുള്ള തീരുമാനം തന്നെയാണ് നല്ലത് എന്ന് പലരും ഇപ്പോൾ മീനാക്ഷിക്ക് അഭിപ്രായവുമായി എത്തുന്നു. എന്നാൽ ആ പെൺകുട്ടി അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടുണ്ടാകില്ല എന്നും മീനാക്ഷി ഒരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല എന്നുമൊക്കെ പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്തു തന്നെയായാലും മീനാക്ഷി എന്തുകൊണ്ടാണ് ഈ വിവാഹങ്ങൾക്കൊക്കെ എത്താത്തതെന്ന് വീണ്ടും ചോദ്യമായി നിൽക്കുന്നു. കീർത്തി സുരേഷിൻ്റെ വിവാഹത്തിന് പങ്കെടുത്തു എന്ന് പോലും കൃത്യമല്ല. കാളിദാസിൻ്റെ വിവാഹത്തിനും എത്തിയില്ല. എന്തുകൊണ്ടെത്തിയില്ല എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കവേ എല്ലാവരും അന്വേഷിക്കുന്നത് മീനാക്ഷി ഇപ്പോൾ എന്തിൻ്റെ തിരക്കിലാണ് എന്നും Dileep ഉമായി അടുപ്പത്തിലല്ലേ എന്നൊക്കെയാണ്. Dileep ഉം കാവ്യയുമായി അകന്നാണോ മീനാക്ഷി താമസിക്കുന്നതെന്നാണ് പലർക്കും അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരും പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. മീനാക്ഷി ഇപ്പോൾ ഇവരുടെ അടുത്തല്ല താമസിക്കുന്നത് എന്ന്. അതെന്തുകൊണ്ടാണ് എന്നാണ് അടുത്ത ചോദ്യം. എല്ലാത്തിനുമുള്ള ഉത്തരം താരപുത്രിയോ അല്ലെങ്കിൽ Dileep ഓ തന്നെ തരണം. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാവരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.